വല്ലപ്പുഴ പഞ്ചായത്തിന്റെ പോഷക പക്വഡ പദ്ധതിയുടെ ഭാഗമായി പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അധ്യക്ഷൻ NK Abdul Latheef പരിപാടി ഉദ്ഘാടനം ചെയ്തു. 1000 ദിനങ്ങളുടെ പ്രത്യേക ബോധവൽക്കരണ ക്ലാസ്സാണ് ഒരുക്കിയത്. പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. പ്രസിഡന്റ് NK Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷ എന്നുള്ള നിലക്കാണ് ഹിന്ദി അതിനകത്ത് വന്നത്. നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് പക്വട ഓർമ്മ അല്ലേ? ഇതറിയണം. അംഗൻവാടി ടീച്ചേഴ്സ്, ആശാ വർക്കർമാരെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഗർഭിണികളും അതുപോലെ തന്നെ കുട്ടികളുമായിട്ടുള്ള ആളുകളുടെ പോഷകവുമായി ബന്ധപ്പെട്ട് വളർച്ചയുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇടപെടുന്ന ആളുകളാവും. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല. എന്നാലും ഇത്ര ഒരു ക്യാമ്പയിൻ ന്റെ ഭാഗമായി ഒന്ന് പൊടിതട്ടി എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ICDS supervisor Umaira Banu, CDS chairperson Saleena, ASHA workers, anganwadi ടീച്ചർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.